ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുന്തിരി വൈനാണ്. മുന്തിരി വൈൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഈ മുന്തിരി മേടിക്കാൻ പോയ മുന്തിരിത്തോട്ടത്തിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മളവിടെ മുന്തിരിത്തോട്ടത്തിൽ പോയ സമയത്ത് അവരുടെ തന്നെ ഔട്ട്ലെറ്റിൽ നിന്നാണ് ഈ മുന്തിരി വാങ്ങിയത്. അങ്ങനെ നമ്മൾ അവരുടെ ഷോപ്പിൽ നിന്ന് കുറച്ച് മുന്തിരിയൊക്കെ വാങ്ങി. ഇനിയിപ്പം നമുക്ക് ഇത് കൊണ്ടുപോയി വൈൻ ഉണ്ടാക്കാം. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന മുന്തിരി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ വാഷ് ചെയ്യാനായിട്ട് നല്ല പച്ചവെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് വാഷ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ട് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു തവണ ഇതൊന്ന് പകുതി മുന്തിരി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ള മുന്തിരിയും കൂടെ വാഷ് ചെയ്തെടുക്കാം. ഇത് ഓർഗാനിക്കായിട്ടുള്ള മുന്തിരിയാണ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എങ്കിലും വാഷ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നന്നായിട്ട് ചെളിയും പൊടിപടലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെള്ളം തെളിയുന്നത് വരെ 2-3 പ്രാവശ്യം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അങ്ങനെ നമ്മുടെ മുന്തിരി ഏകദേശം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെ മുന്തിരിയാണ് നമ്മളിപ്പോൾ കഴുകി വാരിയെടുക്കുന്നത്. അപ്പോൾ കഴുകി വാരിയെടുത്ത മുന്തിരിയെല്ലാം ഞങ്ങൾ ഞെടുപ്പിൽ നിന്നെല്ലാം അടർത്തി വേറെ പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളമയം ഒന്ന് തോർന്ന് കിട്ടാൻ വേണ്ടി ഒരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. കാരണം നമ്മൾ മുന്തിരി വൈൻ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കാരണവശാലും വെള്ളത്തിൻ്റെ അംശം കാണാനായിട്ട് പാടില്ല. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ബക്കറ്റിലേക്കാണ് നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കുന്നത്. അപ്പം മുന്തിരിയിലും നമ്മൾ മുന്തിരി ഇട്ട് വയ്ക്കുന്ന പാത്രത്തിലും വെള്ളത്തിൻ്റെ അംശം കാണാനായിട്ട് പാടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ മുന്തിരിയെല്ലാം കൂടെ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കാദ്യമേ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മുന്തിരിക്ക് ഒരുവിധം നന്നായിട്ട് മധുരമുള്ള മുന്തിരി ആയതിനാൽ ഞങ്ങളിവിടെ 5 കിലോ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പഞ്ചസാരയും മുന്തിരിയും കൂടെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നല്ല ഒരു തടിത്തവി എടുത്തിട്ട് നമുക്കിത് പഞ്ചസാരയും മുന്തിരിയും കൂടെ ഒന്ന് ഉടച്ചെടുക്കാം. നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് കുറച്ച് ഇഞ്ചി ചതച്ചത്, ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, ഇത്രയും സ്പൈസസാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഞ്ചസാരയും മുന്തിരിയും കൂടെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച ഇഞ്ചിയും ബാക്കിയുള്ള സ്പൈസസും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഗോതമ്പാണ്. എൻ്റെ കയ്യിൽ ഗോതമ്പില്ലാത്തത് കാരണം നുറുക്ക് ഗോതമ്പാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 15 കിലോ മുന്തിരിക്ക് നമ്മൾ 1/4 കിലോ നുറുക്ക് ഗോതമ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ് കൊടുക്കുന്നത്, ടീസ്പൂണല്ല, ടേബിൾ സ്പൂണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 15 കിലോ മുന്തിരിക്ക് 15 കിലോ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാരണവശാലും നമ്മൾ വൈനുണ്ടാക്കുന്ന സമയത്ത് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ബക്കറ്റ് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു തുണി വെച്ചിട്ട് കവർ ചെയ്യാം. ഇനി നമ്മളിത് തുറക്കുന്നത് 15 ദിവസത്തിന് ശേഷമേ തുറക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ മുന്തിരി വൈൻ ഇട്ടിട്ട് 15 ദിവസമായി. ഞാനിതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ആ മുന്തിരിയുടെ കുരുവെല്ലാം മുകളിലേക്ക് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളിത് പഴയ പോലെ തന്നെ ബക്കറ്റടച്ച് തുണി വെച്ചിട്ട് കവർ ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മുടെ വൈനിട്ടിട്ട് 21 ദിവസമായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചെടുക്കണം. ഇത് നല്ല അരിപ്പയിലോ നല്ല വൈറ്റ് കളറിലുള്ള എന്തെങ്കിലും വൃത്തിയായിട്ടുള്ള തുണിയിലോ ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പം ഞാനൊരു വെള്ളത്തുണിയിൽ ഇത് പിഴിഞ്ഞെടുത്തതാണ്. നമ്മൾ എത്ര പിഴിഞ്ഞെടുത്തെന്ന് പറഞ്ഞാലും ഇതിനടിയിൽ ചെറിയ ഒരു മട്ട് പോലെയുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അടിയാനായിട്ട് മാറ്റി വയ്ക്കാം.
അപ്പം നമ്മുടെ വൈൻ ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കളറിൽ കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയാണ്. അപ്പം ഞാനിതൊരു കുറച്ച് ഭാഗം മാത്രം നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിത് കുടിച്ച് നോക്കി, ഇത് നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റിയ ഒരു വൈൻ കൂടിയാണ്. അപ്പോൾ നമ്മുടെ മുന്തിരി വൈൻ്റെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ അടുത്ത ഒരു പുതിയ റെസിപ്പിയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.